ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡാണ്, ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എത്തുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ട്വിസ്റ്റുകളൊക്കെ ഉള്ളപ്പോൾ വൈകിയല്ലേ എത്താറുള്ളൂ. എന്തായാലും ട്വിസ്റ്റ് നിറഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദ തിരികെ എത്തുകയാണ്. അപ്പോൾ നന്ദയായിട്ട് വരുന്നത് പുതിയ ആളാണ്. അപ്പോൾ പുതിയ ആളുടെ ആ ഒരു എൻട്രിയാണ്. കാണുമ്പം വലിയ ബോറില്ലാത്തൊരു എൻട്രി തന്നെയാണ്. പക്ഷേ നമുക്ക് വലിയ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ആ നന്ദയുടെ ആ ഒരു കാര്യങ്ങൾ, ആ ഒരു ഫീച്ചേഴ്സൊക്കെ, അവളുടെ തലമുടി, ഹെയർ സ്റ്റൈലിൻ്റെ ആ ഒരു ഇതും, അതുപോലെ തന്നെ പിന്നെ നന്ദയുടെ സൗണ്ട് തന്നെയായിരിക്കുമല്ലോ. മറ്റേ നന്ദയുടെ സൗണ്ട് തന്നെയായിരിക്കും, ആ സൗണ്ട് കൊടുക്കുന്ന ആൾ തന്നെയായിരിക്കും ഈ കുട്ടിക്കും സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് നമ്മൾ കണ്ണടച്ചെന്നിരുന്നാൽ നമ്മുടെ നന്ദ മുന്നിലിരിക്കണ പോലെ തോന്നും. ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരുന്നാൽ മതി അവരുടെ ആ ഡയലോഗ് വരുമ്പോൾ നമ്മുടെ നന്ദ ഇരുന്ന് പറയുന്ന പോലെയും കുറുമ്പ് കാണിക്കുന്ന പോലെയൊക്കെ തോന്നും. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് അങ്ങോട്ട് ശീലമാവും കേട്ടോ, ഒരാളെ അങ്ങോട്ട് മാറും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് നന്ദ മാറിയതുകൊണ്ട് കാണാൻ ഇഷ്ടമല്ല എന്നവരൊക്കെ പറഞ്ഞ് കുറേ പേരും വ്യൂവേഴ്സ് മാറുന്നുണ്ട്. പക്ഷേ അവരാരും മാറണ്ട. പുതിയ ആൾ എന്തായാലും കൊള്ളില്ല എങ്കിൽ നമ്മളെല്ലാവരും അവളെ അങ്ങോട്ട് മാറ്റി നമ്മുടെ പഴയ നന്ദയെ തന്നെ തിരികെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തും. അങ്ങനെ ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടെ കണ്ടു തുടങ്ങുക. അപ്പോൾ നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. എന്തായാലും നന്ദയുടെ അച്ഛൻ വന്നു, സോറി, പിങ്കിയുടെ അച്ഛൻ വന്നു. പിങ്കിയുടെ അച്ഛൻ വന്നിട്ട് പിങ്കി ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പിങ്കിയെ കുറ്റപ്പെടുത്തുകയും പിങ്കിക്ക് ഇതിനുള്ള ശിക്ഷ കൊടുക്കാനായിട്ട് ഈ കുടുംബത്തിൽ ഈ പിങ്കിക്ക് ഇതിനുള്ള ശിക്ഷ കൊടുക്കാനായിട്ട് ആര് ശിക്ഷ കൊടുത്താലും ഞങ്ങളത് അംഗീകരിക്കുകയും തന്നെ ചെയ്യും. മറ്റുള്ളവർ ശിക്ഷ കൊടുത്തില്ലേ അതൊരു പക്ഷേ ഞങ്ങൾ ആ ശിക്ഷ കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. കാരണം ഞങ്ങളുടെ മോള് ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ആ തെറ്റ് തിരുത്തുക തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന അവൾക്കിവിടെ വലിയൊരു സ്വാതന്ത്ര്യം ഇവിടെ അരുന്ധതി, അതായത് അരുന്ധതി വല്യമ്മയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ആ പിങ്കിയുടെ അച്ഛൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവിടെ വലിയൊരു സ്വാതന്ത്ര്യം അവൾക്കുണ്ട്, അത്രയ്ക്കധികം സ്വാതന്ത്ര്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അർജുൻ്റെ ഭാര്യയായിട്ട് അവൾ നിൽക്കുകയാണെങ്കിൽ മാത്രം ഇനി ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ അവൾ ഈ വീട്ടിൽ ഇനി നിൽക്കേണ്ട, അവൾ എൻ്റെ കൂടെ അങ്ങോട്ട് പോന്നോട്ടെ. അർജുൻ എന്ന് തിരിച്ചു വരുന്നു അന്ന് അവൾക്ക് അർജുൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ വീട്ടിലേക്ക് വന്നാൽ മതി, ഇല്ലെങ്കിൽ അവൾ ഈ വീട്ടിൽ അവൾ അങ്ങോട്ടേക്ക് പോട്ടെ, ഇവളിവിടെ ആരും നിർത്തേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പിങ്കി ഞെട്ടു കേട്ടോ. പിങ്കി ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഗൗതമിനെ കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ അംഗീകരിച്ചേ പറ്റുള്ളൂ താൻ ചെയ്തത് തെറ്റാണെന്നും ഒരിക്കലും ഇനി ഗൗതത്തെ മറ്റൊരു രീതിയിൽ കാണില്ല എന്നും അർജുനെയും അർജുൻ്റെ അമ്മയും ആ ഒരു രീതിയിൽ സ്നേഹിക്കാൻ ശ്രമിക്കാമെന്നും തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് എന്നും എല്ലാവരുടെയും മുന്നിൽ കാലു പിടിക്കാനും ഇനിയും ഈ അഭിനയം അല്ലെങ്കിൽ അർജുനെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നതായിട്ട് അഭിനയിച്ചേ പറ്റുള്ളൂ തനിക്ക്, അല്ലാതെ തനിക്കിവിടെ ഇനി നിലനിൽപ്പില്ല എന്ന് പിങ്കിക്കും മനസ്സിലാവുകയാണ്. അങ്ങനെ പിങ്കി എല്ലാവരോടും മാപ്പ് പറയാണ്.
എൻ്റെ മനസ്സിൻ്റെ ഒരു ചാഞ്ചാട്ടം കൊണ്ടും ചാബല്യം കൊണ്ടും ചെയ്തു പോയൊരു തെറ്റാണ്. എനിക്കറിയാം, എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞ് പാകപ്പെടുത്താൻ ശ്രമിച്ചോളാം. ഒരിക്കലും ഗൗതത്തെ ആ ഒരു രീതിയിൽ ഞാനിനി കാണുകയുമില്ല, അല്ലെങ്കിൽ നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതത്തിലേക്ക് ഞാൻ കയറി ഇടപെടുകയുമില്ല. ഞാൻ അർജുൻ്റെ ഭാര്യയായിട്ട് അമ്മയുടെ നല്ല മരുമകളായിട്ട് ഇവിടെ ജീവിക്കാൻ ശ്രമിച്ചുകൊള്ളാം എന്നൊക്കെ ആ ഒരു ഉറപ്പിന്മേലാണ് ഇനി അവൾ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കി അവിടെ നിൽക്കണമെങ്കിൽ നന്ദ ഇവരെ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്നൊരവസ്ഥ കൂടി അവിടെ വരികയാണ്. ഈ ഗൗതം എന്ന പച്ചപ്ലാവിൽ ഇല്ലെങ്കിലും ഇവളിവിടെ നിൽക്കാൻ തയ്യാറാണ് എന്ന രീതിയിലേക്ക് പിങ്കി എത്തിച്ചേർന്നു എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ അരുന്ധതിയൊക്കെ ഇനിയിപ്പം നന്ദയോട് ആ ഒരു ഇഷ്ടമൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിലാണ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നന്ദ വരുന്ന ദിവസം നന്ദയുടെ സ്റ്റഡി ടൂറൊക്കെ കഴിയാറായില്ലേ എന്നിങ്ങനെ പിറ്റേ ദിവസമാണ് നന്ദയുടെ സ്റ്റഡി ടൂറൊക്കെ കഴിയാറായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് ലക്ഷ്മിയോട് അരുന്ധതി. അപ്പോഴേക്കും മോഹിനി പറഞ്ഞു, ആ സ്റ്റഡി ടൂർ കഴിഞ്ഞാൽ ഇവിടെ സമാധാനം ഇല്ലാണ്ടാവും. സ്റ്റഡി ടൂറിന് പോവുകയാണെങ്കിൽ അത് ആ സ്റ്റഡി ടൂർ 2 ദിവസത്തിനും കൂടെ നീളുവാണെങ്കിൽ അത് നമുക്ക് വലിയ സമാധാനമായിരിക്കും. അപ്പോഴേക്കും എൻ്റെ മരുമകൾ വരുന്നത് കരുതി ഇവിടെ ആർക്ക് സമാധാനക്കേടുണ്ടായാലും അവളെ മാറ്റി നിർത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ മരുമകളാണ്, അവൾ ഇതിന് മാത്രം വലിയൊരു തെറ്റ് ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവളുടെ ഒരു പ്രായത്തിൻ്റെ ചെറിയ കുറുമ്പുകളൊക്കെ അവൾ കാണിക്കുന്നുണ്ട്, അതൊരിക്കലും അത് ആ ഒരു രീതിയിൽ അങ്ങോട്ട് എടുത്താൽ മതി. അല്ലാതെ ഒരിക്കലും ഒരു നന്മയില്ലാത്ത ഒരുവളല്ല എൻ്റെ മരുമകൾ. മനസാക്ഷിയും നന്മയും ഒക്കെയുള്ള ഒരു മനസ്സിൻ്റെ ഉടമ തന്നെയാണ്. എന്നിട്ട് ലക്ഷ്മി പിങ്കി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയെങ്കിലും അവളൊന്ന് നന്നായാൽ മതിയായിരുന്നു എന്ന് മോഹിനിയും അരുന്ധതിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അവൾ നന്നാകും, അല്ലെങ്കിൽ അവൾക്ക് വലിയ നന്നാകൽ കുറവൊന്നുമില്ല, പിന്നെ നിങ്ങളുടെ കണ്ണിൻ്റെയാണ് പ്രശ്നം. ആ ഇത് തന്നെയാണ് പ്രശ്നം, അവളൊട്ട് നന്നാവുകയില്ല, ഇവരൊട്ട് നന്നാകാൻ അനുവദിക്കുകയില്ല. അവൾ കാണിക്കുന്ന കൊള്ളരുതായ്മകളും എല്ലാം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ലക്ഷ്മിയും അതുപോലെ പ്രിയയൊക്കെ നിൽക്കുന്നതുകൊണ്ടല്ലേ അവൾ ഈ വലിയ ആളുകളിച്ചിങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഓ, ഈ ഒരു രീതിയിലാണ് എപ്പിസോഡ് പോകുന്നത്. എന്തായാലും നന്ദ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. പവിത്രയാണ്. ആര് വന്നാലും ഓടിപ്പോയി കതക് തുറക്കുന്നതും ന്യൂസുകളൊക്കെ കണ്ടുപിടിക്കുന്നതൊക്കെ നമ്മുടെ പവിത്രയാണല്ലോ. അങ്ങനെ പവിത്ര പോയി കതക് തുറക്കാം. കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു മുഖംമൂടി, ക്യാബല്ല മുഖംമൂടി വെച്ച മാസ്ക് വെച്ച ഒരു രൂപമാണ്. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് പേടിച്ചു, പവിത്ര അങ്ങോട്ട് പേടിച്ചു കേട്ടോ. ഇത് കണ്ടപ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് എത്തി നോക്കി കഴിയുമ്പോഴത്തേനും നന്ദ ഇങ്ങനെ മുഖംമൂടി അങ്ങോട്ട് മാറ്റി. അപ്പം നമ്മുടെ പുതിയ നന്ദ, ആഹാ നന്ദേച്ചിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് പവിത്ര. നന്ദേച്ചിന്നും പിങ്കി ചേച്ചിന്നാണല്ലോ വിളിക്കുന്നത്, കാരണം ഗൗതത്തിൻ്റെയൊക്കെ അനിയനാണല്ലോ അരുണ, അതുകൊണ്ട് പവിത്ര അങ്ങനെയാണ് വിളിക്കുന്നത്. നന്ദേച്ചിയാണോ, ടൂറൊക്കെ കഴിഞ്ഞോ? പിന്നെ കഴിയാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മുഖംമൂടി ടൂറ് കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്കെന്താ കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോൾ നിനക്കിതാ കൊണ്ടുവന്നേ എന്നും പറഞ്ഞിട്ട് ആ പവിത്രയുടെ മുഖത്തേക്ക് അതിങ്ങോട്ട് വെച്ച് കൊടുക്കും. നിനക്കിതേ അത്യാവശ്യമാണെന്നും പറഞ്ഞിട്ട്, നിനക്കൊരു മാസ്ക് അത്യാവശ്യമാണ് എന്നും പറഞ്ഞിട്ട് അതങ്ങോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. ഹലോ ഗുഡ് മോർണിംഗ് എവരിബഡി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വലിയ കാര്യമായിട്ട് പെട്ടിയും കിടക്കടുത്ത് ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും ഓ വന്നോ, ടൂറ് എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ ടൂറ്? കൂട്ടുകൂടി നടന്നത് നിനക്ക് മതിയായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. 2 ദിവസം ഇവിടെ സമാധാനം ഉണ്ടായിരുന്നു, വഴക്കും വക്കാണൊന്നും ഇല്ലായിരുന്നു. എന്നാലും 2 ദിവസം ഇവിടെ എന്തൊക്കെയാണ് നടന്നേനേ ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പുള്ളിക്കാരി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഓ ഗൗതം വിളിച്ചെല്ലാം പറയുന്നുണ്ടാവുമല്ലേ എന്ന് പിങ്കി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം വിളിച്ച് പറയുന്നുണ്ട്, അല്ലാതെ ഞാൻ എറിയുന്നുണ്ട്, എനിക്ക് ഇവിടെ സ്പൈ ഉണ്ട്, സ്പൈ, അത് പിങ്കിക്ക് അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ നന്ദ. എന്തായാലും അവൾ കൊണ്ടുവന്നിട്ട് അരുന്ധതി വല്യമ്മയ്ക്ക് മോഹിനിക്ക് എല്ലാവർക്കും ഇവൾ പോയിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നാന്നും പറഞ്ഞിട്ട് ലഡുവും സ്വീറ്റ്സും ഒക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എല്ലാവരും ഇപ്പോൾ നന്ദയെ ഒരു കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. ആദ്യമൊന്നും സ്വീറ്റ്സൊന്നും മേടിക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടാകുകയും നന്ദയെ കെയർ ചെയ്യുകയും ചെയ്യുകയാണ്. ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നന്ദ വരട്ടെ, നന്ദ വന്നിട്ട് ബാക്കി. See okay, thank you.